മോന് ചാടാൻ പറ്റുന്നില്ല, ഒന്നു പഠിപ്പിക്കണം. ച ചാടാനോ? ഹിഹിഹിഹി, അതിത്ര പഠിക്കാനുണ്ടോ? ദാ ഇങ്ങനെ ചാടിയാൽ പോരേ? ഈ ചാട്ടമല്ല, ഗുഹയുടെ മുകളിൽ കേറിയിട്ട് ചാടണം. അതും കാണിക്കാം. ദാ ചാടി. ഇതല്ലെടോ, ഗുഹയുടെ മുകളിൽ നിന്ന് താഴേക്കു ചാടണം. അതാ മോന് പറ്റാത്തത്. അയ്യോ, അത് അതു റിസ്കാ. സത്യത്തിൽ എന്തിനാ മോൻ ചാടുന്നത്? അവൻ സാഹസികനാണെന്ന് തെളിയിക്കാനാ. ബെസ്റ്റ്. അതിനൊക്കെ വേറെ വഴിയുണ്ട് ചേട്ടാ. ഉണ്ടോ? എങ്കിൽ എനിക്കും തെളിയിക്കണം. വേറെ വഴി വേണ്ട, മോന് ചാടിത്തന്നെ തെളിയിക്കണം. ഞാൻ പുറത്തു പോയി വരാം, വരുമ്പോഴേക്കും മോൻ ചാടിയിരിക്കണം. കുടുങ്ങിയല്ലോ, എന്തു ചെയ്യും? ഇങ്ങേർക്ക് പൊക്കം കുറഞ്ഞ ഗുഹയിൽ താമസിച്ചാൽ പോരായിരുന്നോ? സൂത്രാ, എനിക്കൊരു ഐഡിയ. വെള്ളത്തിൽ ചാടാൻ പേടിക്കണ്ടല്ലോ. അതുകൊണ്ട് നമുക്ക് ഗുഹയ്ക്കു ചുറ്റും കുളം കുഴിച്ച് വെള്ളം നിറച്ചാലോ? പോടോ, താനിതു കൊളമാക്കും. പക്ഷേ വെള്ളമല്ല, പകരം മണ്ണിട്ടു കൊടുത്താൽ സംഗതി നടക്കും. ഹിഹിഹിഹി. മണ്ണിട്ടാൽ തറ സോഫ്റ്റാകും, അതിലേക്കു ചാടാൻ ഈസിയാ. താൻ കുറച്ചു മണ്ണു കൊണ്ടിട്. ചാടിക്കോ. പേടിയാ, കുറച്ചുകൂടി മണ്ണു വേണം. താൻ ആവശ്യത്തിന് മണ്ണിട്ട് കൊട്, ഞാനിപ്പോ വരാം. ഒന്ന് റെസ്റ്റ് എടുക്കാം. എന്തായി? ഏ, കടിയൻ. അത് ഞാനെല്ലാം സെറ്റാക്കിയിട്ടാ പോന്നത്. ഇപ്പോ മോൻ ചാടിക്കാണും. അമ്മൂമ്മ ഗുഹയിലുണ്ട്, ശ്വാസം മുട്ടലാ. മരുന്നു വാങ്ങാൻ പോയതാ ഞാൻ. ചാടിക്കോ മോനേ. പേടിയാ, ഇനിയും മണ്ണു വേണം. അയ്യോ, ഗുഹ, അമ്മൂമ്മ.